ഹലോ കൂട്ടുകാരെ, ഇതെൻ്റെ കടയാണ്, V S V S K tea ഷോപ്പാണ്. ഞാൻ ഇവിടെ ആദ്യം വന്നപ്പം ഇങ്ങനെയായിരുന്നു, മൊത്തം കാടായിരുന്നു. പിന്നെ ഈരക്കടവ് ബൈപ്പാസ് റോഡാണ് എൻ്റെ കടയിരിക്കുന്നത്. അപ്പോൾ ചായയും കാപ്പിയൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം വന്നപ്പോൾ ഇങ്ങനെ സൈക്കിളാണ് വരുന്നത്. അപ്പം മൊത്തം വൃത്തിയാക്കിയ ശേഷം ഞാൻ കട അവിടെ ആരംഭിച്ചു. ഇപ്പം കുറച്ച് മാസങ്ങളായി, രണ്ട് മാസം അഞ്ച് മാസങ്ങളായി. അവിടെ ചായയും കാപ്പിയൊക്കെ ഉണ്ട്. ജ്യൂസും പാത്രങ്ങളും സാധനമൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. അവിടെ ഊണൊക്കെ വെക്കും. ഊണും ഊൺ പാർസലൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നാരങ്ങ വെള്ളം, ചായ, കാപ്പി, കടികൾ, ബജികളെല്ലാം ഒക്കെയായിരുന്നു. പിന്നെ പിന്നെ ഒരു സൈക്കിളിൽ ഊണ് പാഴ്സൽ കൊണ്ട് കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ കടയുടെ ഉൾവശം. സൈക്കിളിലാണ് എന്നും വരുന്നത്. അപ്പം അവിടെ ലേസും സാധനമൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ജ്യൂസ്, വെള്ളം, സോഡ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാ ദിവസവും ചായയും കാപ്പിക്കും കാണും. എല്ലാവരും വരണമെന്ന് പറയുന്നു. ഇതാണ് എൻ്റെ കട. ഇപ്പം ബജ്ജി ബജ്ജിയൊക്കെ ഉണ്ട്. നല്ല ബജ്ജിയൊക്കെയാണ്. ചില്ലായിട്ടിരിക്കുക. ഇതാണ് എൻ്റെ വണ്ടി. വണ്ടി എടുത്തു. ഇപ്പം ഒന്ന് പാർസലൊക്കെ ഉണ്ട്.